ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kottayam Thiruvathukkal ഇരട്ടക്കൊല, വിജയകുമാറിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ മീരയുടെയും കൊലപാതകം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ ആദ്യം തന്നെ ഉയർന്നു കേട്ട പേരാണ് അവിടെ മുൻപ് ജോലി ചെയ്തിരുന്ന അമിത് എന്ന് പറയുന്ന ആസംകാരൻ. ഇവന് വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഇവനാണ് ഈ ഒരു കൊല ചെയ്തിരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ പോലീസിന് കിട്ടി. ആദ്യം തന്നെ ഇത് കേസന്വേഷിച്ച ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതിയിലേക്ക് ലീഡ് ചെയ്യുന്ന കൃത്യമായ സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്ന്. ഇവനിലോട്ട് പോലീസ് എങ്ങനെയാണ് എത്തിച്ചേർന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൊട്ട് മുമ്പുള്ള വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവനെ ഈ ഒരു വീട്ടിൽ നിന്ന് വിജയകുമാർ പിരിച്ചുവിട്ടതാണ്. വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് ഒരു ഐഫോൺ ഇവൻ മോഷ്ടിക്കുകയും ആ ഫോണിൽ നിന്ന് ഏതാണ്ട് തൊണ്ണൂറായിരം രൂപ ഇവന്റെ അക്കൗണ്ടിലോട്ട് മാറ്റുകയും എന്തോ ചെയ്തിട്ടുണ്ട് ഇവൻ. അങ്ങനെ ഇവനെതിരെ കേസ് കൊടുക്കുകയും ഇവൻ രണ്ടര മാസം ജയിലിൽ കിടന്നു. ആ സമയത്ത്, അതാ ജയിലിൽ കിടന്ന സമയത്ത് ഇവന്റെ ഫിംഗർ പ്രിന്റ് പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫിംഗർ പ്രിന്റും ഈ കൊല നടന്ന ലൊക്കേഷനിൽ നിന്ന് കിട്ടിയ ഫിംഗർ പ്രിന്റും മാച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് രണ്ടും മാച്ചിങ് ആണ്. ഒന്ന് ആ ഒരു കൊല്ലാൻ ഉപയോഗിച്ച ആ ഒരു ആയുധം കോടാലിയിൽ നിന്ന് കിട്ടിയത്, അതുപോലെ തന്നെ ആ ജനലിൽ നിന്നൊക്കെ കിട്ടിയ ഫിംഗർ പ്രിന്റ് ഒക്കെ ഇവന്റെതായിട്ട് മാച്ചിങ് ആണ്. അങ്ങനെയാണ് ഇവനിലോട്ട് പോലീസ് എത്തിയത്. തൃശ്ശൂർ.